ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവകൃപയാൽ ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെ ഇരുന്ന് നമുക്കാവശ്യമായിരിക്കുന്നതായ ആലോചനകളും ദൈവിക ചിന്തകളും എല്ലാം ദൈവം നമുക്ക് പകർന്നു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാവിലെ തോറും പുതിയതായ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ദയ നമ്മുടെ മേൽ പകർന്ന് ഓരോ ദിവസവും ജയകരമായി ആനന്ദകരമായി ദൈവനാമ മഹത്വപ്പെടുന്ന രീതിയിലുള്ള ദൈവനാമ മഹത്വത്തിനായുള്ള ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് നാം നൂറ്റി ഒന്നാം സങ്കീർത്തനം കഴിഞ്ഞ് നൂറ്റി രണ്ടിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. ഒരു തൻ്റെ ജീവിതത്തിലെ ക്രമീകരണങ്ങളും ഒക്കെ തീരുമാനങ്ങളും ഒക്കെ അറിയിക്കുന്ന ഒരു സങ്കീർത്തനമാണ് നൂറ്റി ഒന്ന് നമ്മൾ കണ്ടു. നൂറ്റി രണ്ടിലേക്ക് വരുമ്പോൾ അതൊരു അതിന് ഒരു ശീർഷകമുണ്ട്. നൂറ്റി ഒന്നിലേക്ക് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം എന്ന് മാത്രമേ ഉള്ളെങ്കിൽ നൂറ്റി രണ്ടിന് ശീർഷകത്തിൽ ചില കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്. അവിടെ പറയുകയാണ് അരിഷ്ടന്റെ പ്രാർത്ഥന എന്ന് പറയും. അരിഷ്ടന്റെ പ്രാർത്ഥന, അവൻ ക്ഷീണിച്ച് യഹോവയുടെ മുമ്പാകെ തൻ്റെ സങ്കടത്തെ പകരുമ്പോൾ കഴിച്ചത്. അരിഷ്ടന്റെ പ്രാർത്ഥന, അവൻ ക്ഷീണിച്ച് യഹോവയുടെ മുമ്പാകെ തൻ്റെ സങ്കടത്തെ പകരുമ്പോൾ കഴിച്ചത്. ഇതിൽ തന്നെ വലിയൊരു അർത്ഥമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രശ്നങ്ങൾ വരാം, എന്നാൽ ആ പ്രശ്നങ്ങൾ നമുക്ക് അർപ്പിക്കുവാനും ആശ്രയത്തിനുമുള്ള ഒരു സങ്കേതമാണ് ദൈവം എന്ന് പറയുന്നത്. ദൈവവിശ്വാസം ഒരു ഊന്നുവടി എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായി ഒരു നങ്കൂരമെന്നോ അല്ലെങ്കിൽ ഒരു അഭയസ്ഥാനമെന്നോ ഒക്കെ, അല്ലെ, കൊടുങ്കാറ്റും പേമാരിയും ഒക്കെ വീശുമ്പോൾ, ആഞ്ഞു വീശുമ്പോൾ ഒരു പാറയുടെ മറവ് പോലെയോ ഒരു വലിയൊരു കെട്ടിടത്തിൻ്റെ സംരക്ഷണ പോലെയോ ഒക്കെ അത് നമുക്കത് അതിനെ അപ്രകാരം ചിത്രീകരിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രശ്നങ്ങൾ വരാം, പക്ഷെ പ്രശ്നത്തിൽ നമ്മളെ സഹായിക്കാൻ ഒരുവനുണ്ടെന്നുള്ള ബോധ്യം തന്നെ ഏറ്റവും അനുഗ്രഹമാണ്. എൻ്റെ സഹായത്തിൽ എന്നെ സഹായി എന്നെ സഹായിക്കുവാൻ ഒരുവനുണ്ട്, എനിക്കൊരു ബലമുണ്ട്, എനിക്കൊരു സങ്കേതമുണ്ട്, എനിക്ക് ഓടിച്ചെല്ലുവാൻ, എനിക്ക് ഒളിച്ചു വീക്ഷിക്കുവാൻ ഒരു അഭയമുണ്ട്, ഒരു നാമമുണ്ട്, ഒരു വ്യക്തിയുണ്ടെന്ന്. ഇപ്പോൾ ചിലരൊക്കെ പറയാൻ പറയും, എവിടെയെങ്കിലുമൊക്കെ പോവുകയാണ്, അറിയാത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ അവർ ചില നമ്പറുകൾ കൊടുക്കുക, ഈ എന്ത് വന്നാലും ഈ നമ്പറിലേക്കൊന്ന് വിളിച്ചു ചോദിച്ചാൽ മതി, അവർ അത് അപ്പോൾ പറഞ്ഞ് ഡയറക്റ്റ് ചെയ്യുമെന്ന് പറയും, നമ്പർ പറഞ്ഞു തരും, അത് വിളിച്ചാൽ മതി, അവർ അപ്പോഴത്തേക്ക് അതിന് നമുക്ക് എന്തെങ്കിലും ക്രമീകരണം ചെയ്യും, അവരതിന് തക്കവണ്ണം ചെയ്യുമെന്ന് പറയും. അപ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസമാണ് ആ നമ്പർ നമ്മുടെ കയ്യിലുള്ള, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടുന്ന ആ വ്യക്തിയെക്കുറിച്ച് അറിയുന്നത് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ. അത് അറിവ് നമുക്ക് ഏറ്റവും നല്ലതാണ്. അജ്ഞത എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഭയവികുലതമാണ്, ഭയകരമായ ഒരിതാണ്, ഒരു പ്രത്യാശയില്ലാത്ത ഒരു അസ്ഥിരമായൊരു അനുഭവമാണ് അതെന്ന് പറയും. എന്നാൽ ആ അറിവ് ഇന്നടത്തുണ്ട്, ഇന്നതെനിക്ക് സഹായമാകും എന്നുള്ളൊരു അറിവ് നമുക്ക് കൂടുതൽ സുരക്ഷിതത്വമാണ്. നമ്മുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ നമ്മുടെ അതിനെ നമ്മുടെ മനസ്സമാധാനത്തിനുമൊക്കെ അത് ഏറ്റവും പ്രയോജനപ്രദമാണ്.
ഇവിടെ പറയുകയാണ് അരിഷ്ടന്റെ പ്രാർത്ഥനയാണ്. പക്ഷെ അവൻ ക്ഷീണിച്ച് ആരുടെ മുമ്പിലാണത് പകരുന്നത്? യഹോവയുടെ മുമ്പിൽ അത് പകരുകയാണ്. ഇപ്പം ബിഫോർ നമുക്ക് എല്ലാം പറയാനൊരു സ്ഥലം. നമ്മൾ ചിന്തിക്കാറുണ്ട് ചിലപ്പോൾ ആപത്തിലും വിപത്തിലുമൊക്കെ അഭയം തേടുന്നവരുണ്ട് ദൈവത്തെ, ശരിയാണ്. പക്ഷെ അവരുടെ സന്തോഷങ്ങളിലും അവരുടെ സുഖങ്ങളിലും അവരുടെ അഭിവൃദ്ധിയുടെ നാളുകളിലുമെല്ലാം അവർ ആരോടൊത്താണ് ചെലവഴിക്കുന്നത്? അത് ലോകത്തോടൊത്ത് ചെലവഴിക്കാനാണ് അവർ ഓടുന്നത്. ആ സന്തോഷങ്ങളും മേളങ്ങളും കൂത്തുകളിലുമൊക്കെ അവർ ഓടുകയാണ്. എന്നിട്ട് വിപത്ത് വരുമ്പോൾ മാത്രം ദൈവസന്നിധിയിലേക്ക് ഓടി വരികയാണ്. ചിലർ അതുപോലും ചെയ്യാറില്ല, കാരണം ദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ആപത്ത് അനർത്ഥങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ നാളുകൾ നമ്മൾ ദൈവത്തോടു കൂടെ തന്നെയാണ് ചെയ്യേണ്ടത്, ചെലവഴിക്കേണ്ടത്. ദൈവത്തിലേക്ക് തന്നെയാണ് ചെല്ലേണ്ടത്. ദൈവത്തോടാണ് നമ്മൾ വിധേയരാകേണ്ടത്, വിധേയപ്പെടേണ്ടത്, നന്ദിയുള്ളവരായിരിക്കേണ്ടത്. അതിന് നമ്മൾ മനുഷ്യരെ പ്രീതിപ്പെടുത്തുന്നവരല്ല. നിനക്ക് നമുക്ക് സമൃദ്ധി കിട്ടിയാൽ നമ്മുടെ സമൃദ്ധിയിൽ മറ്റുള്ളവർ ദോഷം വരുന്നത്. ചിലരൊക്കെ ഉണ്ട് വിദേശത്തൊക്കെ അല്ലെങ്കിൽ പണമൊക്കെ വർദ്ധിച്ചാൽ അവർ പിന്നെ ചെയ്യുന്നതെന്നാണ്, അവർ ഈ വന്നിട്ട് അവരുടെ ആ പണത്തിൻ്റെ അല്ലെങ്കിൽ മറ്റുള്ള എന്ത് വിചാരിക്കും, അവർ കൊണ്ടുവരുന്നതൊക്കെ പലപ്പോഴും ലിക്കോസ് ലിക്കറൊക്കെയാണ്. അവർ കൊണ്ടുവന്ന് ദാനം ചെയ്യുന്നത് മദ്യവും അങ്ങനെയത്തെ കാര്യങ്ങളൊക്കെയാണ്. അനേക ജീവിതങ്ങൾ അവരുടെ സമൃദ്ധി നാശത്തിലേക്ക് തള്ളിയിടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളെ പോലും അങ്ങനെ അവരുടെ ആ അവർ അപ്പോൾ ഒരു ഭവന അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ അവരുടെ തെറ്റിലേക്ക് വലിച്ചിഴക്കുകയാണ്, അല്ലെങ്കിൽ ആ തെറ്റിനുള്ള പ്രേരണ അവർ കൊടുക്കുകയാണ്. ഇതെല്ലാം തെറ്റാണെന്ന് പറയാൻ. എന്നാൽ ഇത് ഈ അവസാന നാളുകൾ വരുമ്പോൾ ഇതൊക്കെ ശ്രവിക്കാൻ അധികം ആരും കാണുകയില്ലെന്നാണ് പറയുന്നത്. കാരണം അവസാന നാൾ വരുമ്പോൾ ദോഷങ്ങൾ ദോഷത്തിൽ മനുഷ്യൻ മുതിർന്നു വരുമെന്നാണ്. അതിൻ്റെ നടുവിൽ നമുക്ക് ഈ ദൈവത്തെ ഉള്ള ഭയവും ദൈവസ്നേഹവും ദൈവാശ്രയവും എല്ലാം വർദ്ധിച്ചു വരേണ്ടതാണ് നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഒന്ന്, നമ്മുടെ സങ്കടത്തിൽ എന്നെ ഇവിടെ സങ്കീർത്തനം നൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ പ്രയാസങ്ങൾ അവിടെ വിവരിക്കുന്നത്, തൻ്റെ പ്രയാസങ്ങൾ വിവരിക്കുക, തനിക്കിങ്ങനെയാണ് ഓരോന്ന് പറയുകയാണ്. അതെല്ലാം കേൾക്കുന്നവരവനുണ്ടെന്നുള്ള ചിന്തയിൽ കൂടെ പറയുകയാണ്. ഇപ്പം ചില കൊച്ചുങ്ങൾ ഫോൺ എടുത്തിട്ട് വിളിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കും, ഫോൺ എടുക്കുന്ന അവർ സംസാരിക്കുന്ന പോലെ അഭിനയിക്കും. അവരുടെ ചിന്ത അപ്പുറത്ത് കേൾക്കുന്നുണ്ടോ അവർക്കറിയില്ല, പക്ഷെ അവർ സംസാരിക്കുകയാണ്. അത് വിശ്വാസത്തിന് ആദ്യ ആദ്യപടിയായിരിക്കാം. പക്ഷെ വളർന്നു വരുമ്പോഴോ ആ ഒരു സെൻസ് ഉണ്ട്, കേൾക്കുന്നുണ്ട്, ഒരു വ്യക്തിയുണ്ട് അപ്പുറത്ത്, അപ്പോഴാണ് അവൻ സംസാരിക്കുന്നത്. അങ്ങനെയുണ്ട്, അത് അവൻ അനുഭവിക്കാൻ സാധിക്കുകയാണ്. അത് അതിൻ്റെ റിയാലിറ്റിയിലേക്ക്, ആ ഫോണെന്ന് പറയുന്ന അത് റിയാലിറ്റിയിലേക്ക് അവൻ അനുഭവത്തിലേക്ക് കൊണ്ടുവരികയാണ്. മറ്റതവൻ്റെ അവ ആഗ്രഹമാണ്, അവൻ്റെ അവൻ്റെ ആ അത് അനുകരണത്തിൽ നിന്ന് വരുന്ന ഒരു ഒരു ഇത് മാത്രമാണതെന്ന് പറയുന്നത്. മറ്റുള്ളവർ വിളിക്കുന്ന പോലെ വിളിക്കണമെന്നുള്ള ഒരു ഇത് ആരംഭകാലത്തല്ല, പ്രിലിമിനറി പ്രിലിമിനറി സ്റ്റേജ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വിശ്വാസമൊക്കെ അങ്ങനെയാണ്, മറ്റുള്ളവർ ചെയ്യുന്ന പോലെ നമ്മൾ അനുകരിച്ചൊക്കെ നോക്കും പ്രാർത്ഥിച്ചത്. എന്നാൽ വളർന്നു വരുമ്പോൾ, വിശ്വാസം നമ്മൾ വളർന്നു വരുമ്പോൾ അപ്പുറത്ത് കേൾക്കാൻ ഒരുവനുണ്ട്, എന്നെ ശ്രവിക്കുന്ന ഒരുവനുണ്ടെന്നുള്ളൊരു ബോധ്യം. ഇവിടെ എല്ലാം ശ്രവിക്കുന്ന ഒരുവൻ്റെ അടുക്കൽ എല്ലാം സങ്കടങ്ങൾ പറയുകയാണ്. മറ്റുള്ളവരോട് പറയാൻ വിമുഖതമായ സങ്കടങ്ങൾ പോലും ദൈവസന്നിധിയിൽ പകരുകയാണ്. പതിനൊന്നാമത്തെ വാക്യം അതല്ല ഇതാണ്. എന്നാൽ പന്ത്രണ്ട് മുതൽ അതിന് ചിത്രം മാറുകയാണ്. എന്താണ്? ഞാൻ അപേക്ഷിക്കുന്ന ആ വ്യക്തിയുടെ പ്രത്യേകത അത് തിരിച്ചറിയാൻ സാധിക്കണം. നമ്മുടെ ഒന്നുമില്ലായ്മയും ഞാൻ ആരോടാണോ ചോദിക്കാൻ പോകുന്ന അവൻ്റെ നിജസ്ഥിതിയും അവനെങ്ങനെയുള്ളവനാണെന്ന്. ഇപ്പോൾ ഞാൻ പറയുന്നത്, ദുർബലനായ ഒരു മനുഷ്യൻ, എനിക്കൊരു പത്ത് കിലോ ഭാരം എടുക്കണം. ആ പത്ത് കിലോ ഭാരം എടുക്കുവാൻ ഞാൻ സമീപിക്കേണ്ട വ്യക്തി ശക്തനായൊരു വ്യക്തിയാണ്, എന്നേക്കാൾ ശക്തനായ ഒരു വ്യക്തിയായിരിക്കണം. അപ്പം ഞാൻ ചെന്നിട്ട് ഒരു അഞ്ച് കിലോ ഭാരം പോലും എടുക്കാൻ വയ്യാത്ത ഒരുവനെ സഹായം അഭ്യർത്ഥിച്ചാൽ അതെങ്ങനെയായിരിക്കും? ഇവിടെ എൻ്റെ സ്ഥിതി അറിയണം. രണ്ട്, ഞാൻ അനുഗ ഞാൻ അടു അടുക്കുന്നവൻ, ഞാൻ വിളിച്ചപേക്ഷിക്കുന്നവൻ, അല്ലെങ്കിൽ ഞാൻ ആശ്രയിക്കുന്നവൻ്റെ സ്ഥിതി എന്താണെന്ന് പറയുന്നത്. ഇവിടെ പന്ത്രണ്ടാമത്തെ മുതൽ വാക്യത്തിൽ ദൈവത്തിൻ്റെ പുകഴ്ചകളാണ്. ദൈവം ആരാണെന്ന് അവിടെ പറയുകയാണ്. ദൈവത്തോടുള്ള ഇതാണ്, ദൈവത്തിൻ്റെ ശ്രേഷ്ഠത, ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ ആ സ്വഭാവ വൈശിഷ്ട്യമെല്ലാം പ്രകീർത്തിക്കപ്പെടുകയാണ് തുടർന്ന്. അപ്പം അതിന് ഉത്തരം കിട്ടുകയാണ് അതിന്. അതാണ് ആ സങ്കീർത്തനം ഒരു എൻഡെന്ന് പറയുമ്പോൾ ഒരു മനോഹരമായൊരു സങ്കീർ എൻഡിങ് ആണ്. ആ ആഗ് ആരംഭം ശോകമുഖമാണ്, വിലാപങ്ങളാണ്. എന്നാൽ അവസാനമോ അത് ആനന്ദദായകമാണ്, ആനന്ദ സന്തുലിതമാണെന്ന് പറയും. എല്ലാം ഉത്തരം കിട്ടിയതിൻ്റെ ഒരു സവിശേഷമായ ഒരു പ്രത്യാശയുടെ ഒരു നിറവാണ് ഓരോ സങ്കീർത്തനം നമ്മൾ കാണാനായിട്ട് പറ്റുന്നത്. ഇവിടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന ഒരു ദൈവം, അല്ലേ? പലപ്പോഴും ഇവിടെ ഇതൊരു വിലാപഗീതമല്ല, ഒരു പശ്ചാത്താപഗീതമല്ല, മറിച്ച് ഇത് തൻ്റെ വിഷമങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ഒരു സങ്കീർത്തനമായിട്ടാണ് അത് കാണുന്നത്. പശ്ചാത്താപമല്ല, തൻ്റെ ആ അവസ്ഥ, അതിനകത്ത് ശാരീരികവുമായിട്ടുള്ള അവസ്ഥയെല്ലാം അവിടെ കടന്നു വരുന്നുണ്ട്. ക്രൂശീകരണത്തോട് ബന്ധപ്പെട്ടുള്ളൊരു സങ്കീർത്തനമാണല്ലോ ഇരുപത്തിരണ്ടാം സങ്കീർത്തനം എന്ന് പറയുന്നത്. അതിനകത്ത് വളരെ മനോഹരമായൊരു വാക്യമുണ്ട്. അവിടെ സാധാരണ ഇപ്പം നമ്മൾ യോഗ്യത വേണമെന്ന് പറയും. ഇപ്പം എന്തിനെങ്കിലും അപേക്ഷിക്കണമെങ്കിൽ യോഗ്യത വേണമെന്ന് പറയും, അല്ലേ? യോഗ്യത. ഇപ്പോൾ ലോൺ എടുക്കാൻ പോകുമ്പോൾ അതിന് ആസ്തി ഉണ്ടെന്ന് ചോദിക്കും, അതിന് ഈട്, അതിന് നമുക്ക് ഇത് വെക്കാൻ, പണയം വെക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയും. അപ്പോൾ എന്ത് അപേക്ഷിക്കുന്നവന് ഒരു ഒരു സ്റ്റാറ്റസ്, അവൻ്റെ ഒരു ഒരു സ്ഥിതിയുണ്ട്. ആ സ്ഥിതി എന്നാണ്. പക്ഷെ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ഈ സ്ഥിതിയൊന്നും ദൈവത്തിന് പ്രശ്നമല്ല.
അവൻ ആവശ്യക്കാരനാണോ, അവൻ ആശ്രയിക്കുന്നവനാണോ, അവൻ യഥാർത്ഥമായി വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ദൈവം നോക്കുന്നത്. കാരണം ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ക്രൂശീകരണത്തിൻ്റെ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു എന്ന് മുമ്പ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിലൂടെ നമ്മൾ വായിക്കുന്നൊരു വാക്യമുണ്ട്, അരിഷ്ടൻ്റെ അരിഷ്ടത അവൻ നിരസിച്ചില്ല, വെറുത്തതുമില്ല, തൻ്റെ മുഖം അവന് മറച്ചതുമില്ല, തന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ കേൾക്കുകയത്രേ ചെയ്തത്. കണ്ടോ, ഇതാണ് ഏറ്റവും, അത് നമ്മൾ ബൈഹാർട്ടാക്കുന്നുള്ളത്. അരിഷ്ടൻ്റെ അരിഷ്ടത ലോകം നിരസിക്കും. നന്നായിരിക്കുമ്പോൾ എല്ലാവരും ഒക്കെ കാണും, പക്ഷേ ഒരു വേദനയിൽ when you know your real friends, നിൻ്റെ യഥാർത്ഥ കൂട്ടുകാരെ മനസ്സിലാക്കുന്ന നിൻ്റെ കഷ്ടതകളിലാണെന്ന് പറയും. സുഖകാലത്തല്ല, സുഖകാലത്തെല്ലാവരും കാണും. എന്നാൽ നിൻ്റെ കഷ്ടതയിൽ നിന്നോട് കൂടെ നിൽക്കുന്നതാരാണ്? നിൻ്റെ വേദനയിൽ നിന്നെ താങ്ങുന്ന ആരാണ്? നിൻ്റെ വേദനയിൽ നിന്നെ സഹായിക്കുന്നവരാരാണ്? അവരാണ് റിയൽ ഫ്രണ്ട്സ് എന്ന് പറയും. എ ഫ്രണ്ട് നീ, അതായത് റിയൽ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ആവശ്യത്തിൽ ഉതകുന്നവൻ, ആവശ്യത്തിൽ നമ്മളോട് കൂടെ നിൽക്കുന്നവൻ, അവനാണ് യഥാർത്ഥ ഫ്രണ്ട്, സ്നേഹിതൻ എന്ന് പറയും. ഇവിടെ ദൈവം പറയും, അരിഷ്ടൻ്റെ അരിഷ്ടത അവൻ നിരസിച്ചില്ല. ദൈവത്തെക്കുറിച്ച് പറയാം, വെറുത്തതുമില്ല, തൻ്റെ മുഖം അവന് മറച്ചതുമില്ല, തന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ കേൾക്കുക അത്രേ ചെയ്തത്. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം. ആ ഒരു ചിന്തയിൽ തന്നെ ദാവീദ് തുടങ്ങുകയാണ്. ഇവിടെ എന്താ തുടങ്ങുന്നത്? യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ. കഷ്ടദിവസത്തിൽ നിൻ്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ, നിൻ്റെ ചെവി എങ്കലേക്ക് ചായിക്കണമേ, ഞാൻ വിളിക്കുന്ന നാളിൽ വേഗത്തിൽ എനിക്ക് ഉത്തരമരുളണമേ. പ്രത്യാശയുടെ വാക്കുകളാണ്. ഈ അരിഷ്ടതയുടെ അരിഷ്ടതയുടെ സമയത്താണെങ്കിലും ആ പ്രാർത്ഥന നല്ല, എന്നാ പറയുന്നത്, നല്ല എന്തു നല്ല മനോഹരമാണ്, സമൃദ്ധമായ അല്ലെങ്കിൽ സമ്പുഷ്ടമാണെന്ന് പറയാം ഈ പ്രാർത്ഥന. അതിൻ്റെ ആരംഭം സമ്പുഷ്ടമാണ്, അതിൻ്റെ വിശ്വാസം ദൃഢമാണ്, അത് പ്രത്യാശാ നിർഭരമാണ് അല്ലേ. സാഹചര്യങ്ങളെല്ലാം വിരുദ്ധമാണ്, എല്ലാം പ്രതികൂലമാണ്, പക്ഷേ അതിൻ്റെ വിശ്വാസവും ആ പ്രാർത്ഥനയും സമ്പുഷ്ടമാണെന്ന് പറയാം. കാണാനായിട്ട് വരും അല്ലേ. അതാ പ്രാർത്ഥന, ആ വിശ്വാസം. യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഓ പറയുക, ഒരു കത്തയക്കണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് എന്താ വേണ്ടേ? ടു ഹൂം I send, ഞാൻ ആർക്കാണ് അയക്കുന്ന അഡ്രസ്സ് വേണം. പിന്നെ അയക്കുന്ന ആളുടെ അയക്കുന്ന ആളുടെ ഇത് വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ ചിലപ്പോൾ വ്യക്തിക്ക് മനസ്സിലാകുമായിരിക്കും ഇന്നാരാണ്, ഒരു ഫ്രണ്ടാണ്, സ്നേഹിതനാണ്, ഇല്ല വിവരണങ്ങൾ ആ വ്യക്തി മനസ്സിലാക്കി കൊടുക്കുക. അതുകൊണ്ട് ഫ്രം അഡ്രസ്സ് ഇല്ലെങ്കിൽ പോലും ഫ്രം അഡ്രസ്സ് വയ്ക്കുന്നത് നല്ലതാണ്. ഫ്രം അഡ്രസ്സ് ഫ്രം ഇല്ലെങ്കിൽ പോലും എന്നൊക്കെ കത്തിൻ്റെ കാര്യം പറയുമ്പോൾ കത്തൊക്കെ ദുർലഭമായിക്കൊണ്ടിരിക്കുന്ന ഒരു അനുഭവത്തിലാണ്. എന്നാൽ ഏതായാലും കേട്ടോ, അപേക്ഷയൊക്കെ അയക്കുമ്പോൾ അപേക്ഷിക്കുന്ന എന്തിനപേക്ഷിക്കുന്നു, ഇപ്പോൾ അപേക്ഷകളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് ഓഫീസുകളിലൊക്കെ ആണെങ്കിൽ, ടു ഹൂം I, ഞാൻ ആരെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്, ആർക്ക് ആരുടെ ആരുടെ മുമ്പിലാണ് അപേക്ഷിക്കുന്നത്, ആർ ആരുടെ അടുക്കലാണ് അപേക്ഷ സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു അഡ്രസ്സ് ഉണ്ടെങ്കിലാണ് അപേക്ഷ പൂർണ്ണമാകത്തുള്ളൂ. അല്ലെങ്കിൽ എത്ര ശ്രേഷ്ഠമെന്ന് പറഞ്ഞാൽ അഡ്രസ്സ് ഇല്ലെങ്കിലോ കത്തെത്തുകയില്ല.
അങ്ങനെ അഡ്രസ്സ് ഇല്ലാത്ത കത്തുകൾ തിരിച്ചയക്കുന്നൊരു സ്ഥലമുണ്ടെന്നാണ് പറയുന്നത്. അത് അല്ലെങ്കിൽ ആ സെൻറ്റേഴ്സ് ആ തിരിച്ചയ ആളുടെ വിലാസം ഉണ്ടെങ്കിൽ അതിനകത്ത് കുറേ ഇതൊക്കെ എഴുതിയിട്ടിട്ടുണ്ടായി. ചില ഇതിലൊക്കെ കാണും, ഇത് ഇത്ര നാൾ കഴിഞ്ഞ് ഇതിനെ ഇതിലേക്ക് തിരിച്ചു ചെല്ലും, മടക്കി അയക്കും, മടക്കിയുടെ അഡ്രസ്സ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു. അതിന് ചില വ്യവസ്ഥകളൊക്കെയുണ്ട്, അതിന് ചില നിയമങ്ങളൊക്കെയുണ്ട്. ഇവിടെ വ്യക്തമായിട്ടറിയാം ആരെയാണ് അഡ്രസ്സ് ചെയ്യുന്നതെന്ന്. യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ. എക്സിസ്റ്റൻസ് അതുണ്ട്. അപ്പോൾ ആ അഡ്രസ്സിൽ ആ നമ്മൾ അയക്കുമ്പോൾ അവിടെ ആ വ്യക്തി ഉണ്ടോ എന്നുള്ളതിൻ്റെ തെളിവെന്നാണ്. ആ ഉണ്ടോ എന്നുള്ള ഉണ്ടോ എന്നുണ്ടെങ്കിൽ മാത്രമാണ്. ഇപ്പം നേരത്തെയൊക്കെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, സമ്പന്നനായ ഒരു വ്യക്തിയാണ്, പക്ഷേ അത് ഇപ്പോൾ ഇവിടെ അവിടെ ഇല്ല, അദ്ദേഹം ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടുവെങ്കിൽ ആ അഡ്രസ്സ് അഡ്രസ്സ് ചെയ്യുന്ന ആളുടെ അത് വില പോവുകയില്ല, അത് അസാധുവായിട്ട് മാറുകയാണ്. കാരണം ആളില്ല എന്ന് പറഞ്ഞ് മടങ്ങി വരികയാണ്. ഇവിടെ ഇവിടെ പറയുകയാണ് ആ എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ്, ദൈവം, ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. എൻ്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ, കഷ്ടദിവസത്തിൽ നിൻ്റെ മുഖം മറയ്ക്കരുതേ, നിൻ്റെ ചെവി എങ്കിലേക്ക് ചായ്ക്കണം, ഇൻക്ലൈൻ your yes, അർത്ഥം നിൻ്റെ ചെവി എങ്കിലേക്ക് ചായ്ച്ച് ഞാൻ വിളിക്കുന്ന നാളിൽ വേഗത്തിൽ എനിക്ക് ഉത്തരമരുളണമെന്ന് പ്രാർത്ഥിക്കും. കറക്റ്റാണത്. ഓരോ പ്രാർത്ഥനയ്ക്കും ആ പോയിന്റ് ഔട്ട് ചെയ്യണം. അത് ഒരു അമ്പ് പോലെ, അതൊരു ലക്ഷ്യസ്ഥാനത്തേക്കായിരിക്കണം. ലക്ഷ്യമില്ലാതെയല്ല, എങ്ങോട്ടും ലക്ഷ്യമില്ലാതെയല്ല, ഒരു ലക്ഷ്യം എയിം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രാർത്ഥന എത്തുകയുള്ളൂ. ദൈവത്തിലുള്ള വിശ്വാസത്തോടെ, ദൈവം കേൾക്കുന്നു എന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ശ്രവിക്കും, ദൈവം ഉത്തരം തരും. അതാണ് ദൈവത്തിൻ്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലുമെല്ലാം പ്രാർത്ഥനകൾ രൂപാന്തരപ്പെടുത്തട്ടെ. സങ്കീർത്തനങ്ങളെല്ലാം നാം കാണുകയാണ്. സ്തോത്ര സങ്കീർത്തനമുണ്ട്, അപേക്ഷയുണ്ട്, യാചനകളുണ്ട്, അതിനകത്ത് ഉപദേശങ്ങളുണ്ട്, അല്ലേ? ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ വർണ്ണിക്കുന്നുണ്ട്. എല്ലാം ചേർന്നാണ് സങ്കീർത്തനങ്ങൾ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഈ സങ്കീർത്തനം അത് പ്രാർത്ഥനയാണ്. ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ അർപ്പണം ചെയ്യാം. അപ്പോൾ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന്, അവിടുന്ന് ഇന്നും ജീവനോടെ ഞങ്ങളുടെ യാചനകൾക്ക് മറുപടി തരുന്ന ദൈവമാണെന്ന്, ഞങ്ങൾക്ക് ആശ്രയിപ്പാൻ, അനുഗമിക്കാൻ എവിടെയായിരുന്നാലും ഏത് സമയത്തും ഞങ്ങൾക്ക് വിളിച്ചു അപേക്ഷിക്കുവാൻ അപ്പോൾ ആ ഒരു നല്ല ദൈവം ഞങ്ങൾക്കുള്ളതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം, ഏതവസ്ഥയിലും ഞങ്ങൾ ശ്രവിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന്, ഞങ്ങളെ സഹായിപ്പാൻ ഇവിടുന്ന് ശക്തനാണ് എന്നുള്ളതിനാൽ ഞങ്ങളെ സ്തുതിക്കുന്നു. പാ നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. തൻ്റെ ജീവിതകാലങ്ങളിൽ പിതാവിനോട് പ്രകാരം പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങൾക്ക് മാതൃക കാണിച്ചു തന്ന പുത്രനെ നന്ദിയോടെ സ്തോത്രം. എല്ലാം തിരുനാമത്തിൽ അപേക്ഷിക്കുന്നു. ഉത്തരമരുളുമാറാകണമേ. ആമേൻ.
ഉണരുക നീയൻ ആത്മാവേ, ചേരുക യേശുവിൻ അരികിൽ നീ.